ബജറ്റിനെ കുറിച്ചുള്ളൊരു ചർച്ച എനിക്ക് തോന്നുന്നു ഇന്നലത്തെ നയപ്രഖ്യാപനത്തിൽ നിന്ന് തന്നെ, രാഷ്ട്രപതി ദ്രൗപദി മുർമു നടത്തിയ നയപ്രഖ്യാപനത്തിൽ നിന്ന് തന്നെ ആരംഭിക്കേണ്ടതുണ്ട്. ഇതിൻ്റെ ആമുഖമായിരുന്നല്ലോ അത്, ബജറ്റിൻ്റെ ആമുഖമായിരുന്നല്ലോ. നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് എനിക്ക് അറിയില്ല, 75 മിനിറ്റ് നീണ്ടു നിന്ന ആ പ്രസംഗത്തിൽ ഓരോ വാക്യത്തിനും ഒരേപോലെയുള്ള കയ്യടിയായിരുന്നു. നമ്മളൊക്കെ മനുഷ്യരാണ്, ആവേശമുള്ള ഒരു കാര്യം കേട്ടാൽ
കയ്യടി മാത്രമല്ല, ജയ് ശ്രീരാം വിളിക്കണം, ജയ് ശ്രീരാം.
അതുവരെ വന്നു. പക്ഷേ ഓരോ വാക്യത്തിനും കയ്യടിക്കുകയായിരുന്നു, യാന്ത്രികമായിട്ടുള്ള ഒരു കയ്യടി. അങ്ങനെ ഉണ്ടാവുമോ? നമുക്കൊക്കെ ആവേശം വന്നാൽ നമ്മൾ കയ്യടിക്കും, ഹിയർ വിളിക്കും, ആക്ഷേപിക്കേണ്ട ഒരു കാര്യം വന്നാൽ ഷെയിം വിളിക്കും, അങ്ങനെയൊക്കെ ആൾക്കൂട്ടങ്ങൾ ചെയ്യും. പക്ഷേ നമ്മുടെ MP മാരിരുന്ന് ഓരോ വാക്കിനും പാവകളെ പോലെ യാന്ത്രികമായൊരു കയ്യടി ഇതാക്കുന്നു. ഇത് വളരെ അത്ഭുതകരമായിട്ട് തോന്നിയില്ലേ?
അത് പ്രധാനമന്ത്രി മോദിയും അമിത്ഷായും അടക്കമുള്ളവരാണ് കൈയടിക്കാൻ വന്നത്.
എനിക്ക് തോന്നുന്നത് ഈ കയ്യടി കേട്ടപ്പോൾ കഴിഞ്ഞ നൂറ്റാണ്ടിൽ മുഴങ്ങിയ മറ്റൊരു കയ്യടിയുമായിട്ടാണ് എനിക്കത് താരതമ്യം ചെയ്യാൻ തോന്നുന്നത്. ഒരു നേതാവ്, ഒരു രാഷ്ട്ര നേതാവ് സ്ഥിരം റാലികളിലൂടെയാണ് വളർന്നു വന്നത്. അദ്ദേഹത്തിൻ്റെ റാലികൾ ഡിസൈൻ ചെയ്തത് അദ്ദേഹത്തിൻ്റെ തന്നെ മന്ത്രിസഭയിൽ അംഗമായിരുന്ന ഒരു ആർക്കിടെക്റ്റായിരുന്നു. ആ ആർക്കിടെക്റ്റ് റാലി ഡിസൈൻ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ എങ്ങനെയായിരിക്കണം അവിടെ വെളിച്ചം വീഴേണ്ടത്, എവിടെയായിരിക്കണം നേതാവ് കയറി വരുമ്പോൾ വെളിച്ചം തുടങ്ങേണ്ടത്, വെളിച്ചം സഞ്ചരിക്കേണ്ടത് എന്നൊക്കെ തീരുമാനിക്കുന്നു. ആ നേതാവിൻ്റെ പ്രസംഗം നേരത്തെ തയ്യാറാക്കി കണ്ണാടിക്ക് മുമ്പിൽ നിന്ന് ആ നേതാവ് പരിശീലിക്കുന്നു. എപ്പോൾ ശബ്ദം ഉയർത്തണം, എപ്പോൾ ശബ്ദം താഴ്ത്തണം എന്നൊക്കെ പരിശീലിച്ച് പഠിക്കുന്നു. എപ്പോൾ കയ്യടിക്ക് വേണ്ടി കാത്തു നിൽക്കണം, അപ്പോൾ കയ്യടിക്കാൻ കയ്യടി സംഘങ്ങളെ ഏർപ്പാട് ചെയ്യുന്നു. നമുക്കെല്ലാവർക്കും അറിയാം ആ നേതാവിൻ്റെ പേര് ഹിറ്റ്ലർ എന്നായിരുന്നു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഹിറ്റ്ലറുടെ റാലികളുടെ വേദികളിൽ നിന്ന് മുടങ്ങിയ ആ കയ്യടി ഒരു നൂറ്റാണ്ടിന് ശേഷം കുറെ പാവകളിരുന്ന് ആവർത്തിക്കുന്നത് പോലെയാണ് ഇന്നലത്തെ ആ യാന്ത്രികമായ കയ്യടി, പാവകളുടെ കയ്യടി, സാലഭഞ്ചികകളുടെ കയ്യടി പോലെ ഇന്ത്യൻ ജനാധിപത്യം കേട്ടത്.